ഇസ്രായേലിൻ്റെ ഗ്രേറ്റർ തെൽവീവിൽ മിസൈൽ പതിച്ചു വ്യാപക നാശമുണ്ടായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്ര ശക്തമായിരിക്കുന്ന മിസൈൽ പതിക്കുന്നത് എന്ന തരത്തിലെ റിപ്പോർട്ടും പുറത്തു വന്നു. 25 മിസൈലുകളിലധികം ഗ്രേറ്റർ തെല്ലവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പതിച്ചിരിക്കുന്നു എന്നുള്ളതും സൊറോക്കോ ആശുപത്രി ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒന്നാണ് സൊറോക്കോ ആശുപത്രി. അതിലാണ് ഇസ്രായേൽ സൈനികർ ചികിത്സ നടത്താറുള്ളത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും അവിടെ വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡോക്ടർമാരും അവിടുത്തെ ജീവനക്കാരും അടക്കം ഇറങ്ങി ഓടുന്ന വീഡിയോകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരിക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ ആകപ്പാടെ തകർന്ന് വീണിരിക്കുന്ന സ്ഥിതിവിശേഷം ഇസ്രായേൽ സംജാതമായിരിക്കുന്നു എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധം തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും കനത്തമായിരിക്കുന്ന നാശങ്ങളുണ്ടായത്. ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഒക്കെ ക്ഷയിച്ചിരിക്കുന്നു. ഇനി ഒരു ആക്രമണം അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ അക്രമം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. തിരിച്ചടി ഉണ്ടാകുമെന്നൊക്കെ ഇസ്രായേൽ പറയുന്നുണ്ട്. തിരിച്ചടിക്ക് കനത്ത തിരിച്ചടി തങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുമെന്ന് ഇറാൻ മറുപടിയും പറഞ്ഞു. അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട ഈ ഇടപെടലുകൾ അതിശക്തവും ഭയങ്കരവുമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ മറ്റ് ദേശത്തിലേക്ക് സുരക്ഷ കവചം തീർക്കാൻ വേണ്ടി ഇറങ്ങി പോകുന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പം രണ്ട് തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത്. ഇറാനിലാണെങ്കിൽ തെൽ അവീവ് അവരുടെ തലസ്ഥാനം, ഇസ്രായേലാണെങ്കിൽ ഈ പറയപ്പെട്ട ഇസ്രായേൽ തെൽ അവീവ്, മറ്റടുത്ത് തെഹ്റാൻ. ഈ രണ്ട് ഭാഗത്തും തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുന്നതിനാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ജനാവലിയുള്ളത്. ഏറെക്കുറെ 90 ലക്ഷത്തോളം ആളുകൾ തെഹ്റാനിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായിരിക്കുന്ന വിവരം പറഞ്ഞിട്ടില്ലെങ്കിലും ഇസ്രായേലി നഗരത്തിലെ ഏറ്റവും കൂടുതൽ ആൾത്തിരക്കുള്ള പ്രദേശവും ജനനിബിഡമായിരിക്കുന്ന പ്രദേശവുമാണ് യഥാർത്ഥത്തിൽ തെൽ അവീവ് എന്ന് പറയുന്നത്. അത് അവരുടെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരം കൂടിയാണ്. അപ്പോൾ ഇവിടെ ആൾതാമസങ്ങൾ കൂടുതലുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇവിടേക്ക് ചെറിയ രീതിയിലുള്ള അക്രമം ഉണ്ടാവുകയാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള ആൾനാശങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. 150-ലധികം ആളുകളെങ്കിലും ഇതുവരെയുള്ള അക്രമത്തിൽ ഇസ്രായേൽ വെച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഔദ്യോഗികമല്ലാത്ത റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. 350-ലധികം ആളുകൾ ഇറാനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊന്നും സ്ഥിരീകരിക്കല്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മരണം സ്ഥിരീകരിച്ചുകൊണ്ടൊരു സർക്കാർ പുറത്ത് വിടുന്നില്ല. ഏറെക്കുറെയുള്ള വിവരങ്ങൾ മാത്രമാണ് പുറത്ത് വരാറുള്ളത്. അത് തന്നെ അനൗദ്യോഗികമാണ് പല ഘട്ടങ്ങളിലും ഉണ്ടാവുക. അതിൽ രാജ്യത്ത് നടക്കുന്ന ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം രാജ്യത്ത് നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു കൃത്യതയും അതിൻ്റെ പൂർണ്ണതയും വരുത്തിക്കൊണ്ട് ഒരാളും റിപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതും അതിന് സർക്കാർ അനുവദിക്കില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു യുദ്ധം വിജയിപ്പിച്ചെടുക്കൽ അനിവാര്യമാണ്. പക്ഷേ അവർക്ക് നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങാൻ യാതൊരു സോഴ്സും നിലവിലില്ല. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് അതിന് വലിയ ആഘാതമുണ്ടാവും എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെ അമേരിക്കക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അറേബ്യൻ മേഖലയിൽ, മിഡിൽ ഈസ്റ്റ് മേഖലയുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധം തകരാൻ വേണ്ടിയിട്ട് വലിയൊരു കാരണമായിട്ട് ഇത് മാറും എന്നതിനാൽ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കരുത് എന്നുള്ളതാണ്. അമേരിക്കയുടെ സൈനികരും വിമാനങ്ങളൊക്കെ യുദ്ധത്തിൽ ഒരുപക്ഷെ ഉണ്ടാവാം, പക്ഷേ അത് ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്. അതിന് ഡെമോക്രാറ്റുകളാണെങ്കിലും അവിടുത്തെ മറ്റുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായ രീതിയിൽ തന്നെ ഇതിനെതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നതിനാൽ നേരിട്ട് ഇറങ്ങാനുള്ള ഒരു വോയിസും നിലവിലെ സാഹചര്യത്തിൽ കാണുന്നില്ല. പിന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ ചർച്ചയാകാമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. ഏറെക്കുറെ യുദ്ധം കഠിനമായിരിക്കുന്ന സ്ഥിതിയിൽ ഏതെങ്കിലും കരാർ വ്യവസ്ഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് പരാമർശിക്കുന്ന തരത്തിലാണ് ചർച്ചയാകാമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരവും തങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ഇറങ്ങും എന്നതിനെക്കുറിച്ചുള്ള ഒരു പരാമർശം നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇറങ്ങാം, ഒരുപക്ഷെ ഇറങ്ങില്ല. ചെറിയ കുട്ടികൾ, നഴ്സറി കുട്ടികൾ പഠിക്കും പോലെ പറയുന്ന പോലെയുള്ള ഒരു കൃത്യതയില്ലാത്ത ഒരു അഭിപ്രായങ്ങളും നിലപാടുമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പുറത്തു വന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തര മീറ്റിംഗ് കൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഗൗരവപരമായിരിക്കുന്ന കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഇനി ഏത് തരത്തിലാണ് തിരിച്ചടി നൽകേണ്ടത് എന്ന് ഈ മീറ്റിംഗിൽ തീരുമാനിക്കുമെന്നാണ്. ഏത് തരത്തിൽ തിരിച്ചെടുക്കാനും ഇത്രയൊക്കെ തന്നെ തിരിച്ചടി നൽകാനുള്ളൂ യഥാർത്ഥത്തിൽ. എന്താ അപ്പോൾ അതിലപ്പുറം തിരിച്ചടി നൽകാനുള്ളത്? ഇറാനിൽ പോയിട്ട് ആക്രമിക്കുക, അതിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ. യുദ്ധവിമാനങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ് ആക്രമിക്കുന്നത്, ആ പ്രവൃത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പിന്നെ മറ്റുള്ള അയൽ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് മിസൈൽ പായിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അസർബൈജാൻ ഉണ്ട് എന്ന് പറയുന്നു. തൊട്ടടുത്ത ഏതെങ്കിലും പ്രദേശത്തിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. പാകിസ്ഥാന്റെ സഹായം അമേരിക്ക തേടിയിട്ടുണ്ട്. അവരുടെ സഹായത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പറന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഈ ഇറാന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമെന്ന നിലക്ക് ഒരുപക്ഷെ അതിനുള്ള സാധ്യതകളൊക്കെ ആരായുന്നുണ്ട്. അതൊന്നും വേണ്ടത്ര വിജയിച്ചോളണമെന്നില്ല. കാര്യം പാകിസ്ഥാനിലെ നല്ലൊരു വിഭാഗം ആളുകളും ഇറാൻ അനുകൂലമാണ് എന്ന് പറയുന്നു. കാരണം അവിടെ ഷിയാ വിഭാഗങ്ങളുണ്ട്. ഷിയാ വിഭാഗത്തിന് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാട് ഇറാനോട് ചേർന്നുകൊണ്ടാണ് എടുക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നു. ഏതായിരുന്നാലും വരാൻ പോകുന്ന ദിവസങ്ങളൊക്കെ യുദ്ധത്തിൻ്റെ കഠിനമായിരിക്കുന്ന ദിവസമായിട്ട് തന്നെയാണ് നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.